Mahalakshmi സീരിയലിന്റെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മഹാലക്ഷ്മി വൈകുന്നേരം ഓഫീസിൽ നിന്നും കണ്ണന്റെ അടുത്തേക്ക് തിരിച്ചെത്തുകയാണ്. കൂടെ നമ്മുടെ ലേഖയുമുണ്ട്. പക്ഷെ മഹി അറിഞ്ഞിട്ടില്ല കണ്ണന്റെ വിരലനങ്ങിയ കാര്യമൊന്നും. റൂമിലെത്തിയതിന് ശേഷം അനന്തു മഹിയോട് പറയുന്നുണ്ട്, മഹി നീ കണ്ണന്റെ കാലിലോട്ടൊന്ന് നോക്കിയെന്ന്. അപ്പം മഹി എന്താ അനന്തുവേട്ട കാലിന് എന്നാ പറ്റിയെന്നും ചോദിച്ച് കാലിലേക്ക് നോക്കണ സമയത്ത് കണ്ണൻ സിമ്പിളായിട്ട് വിരലുകളിങ്ങനെ അനക്കി കാണിക്കുന്നുണ്ട്. അത് കണ്ടതും മഹിക്ക് ഭയങ്കര സന്തോഷമായിട്ട് മഹി ആ കാലുകളിൽ കെട്ടിപ്പിടിച്ച് കിടന്ന് ദൈവങ്ങൾക്കൊക്കെ നന്ദി പറഞ്ഞ് കരയുന്നുണ്ട് സന്തോഷം കൊണ്ട്. മഹി ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യമാണല്ലോ നടന്നേക്കണേ. ഒരുപാട് ആഗ്രഹിച്ചെങ്കിലും ഇത്ര പെട്ടെന്ന് ഇത് നടക്കുമെന്നൊന്നും മഹി വിചാരിച്ചിട്ടുണ്ടായില്ല. അതുകൊണ്ട് തന്നെ മഹിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും സന്തോഷം ഉണ്ടാവുന്നുണ്ട്. പിന്നീട് അനന്ത് പറയുന്നുണ്ട്, ഇതിലും വലിയ ഒരു ദുരന്തം ഇതിനു മുമ്പ് നടന്നായിരുന്നു. അപ്പം മഹിക്കൊന്നും മനസ്സിലാവുന്നില്ല. അപ്പം മഹി പറയുന്നുണ്ട്, അനന്തുവേട്ടൻ എന്നാ ഉദ്ദേശിക്കണേന്ന് ചോദിക്കുമ്പം കണ്ണനെ ഒരു ഗുണ്ട ഇവിടെ കൊല്ലാൻ വേണ്ടി വന്നു. കണ്ണന്റെ മുഖത്ത് കൈയമർത്തി ശ്വാസം മുട്ടിച്ച് കണ്ണനെ കൊല്ലാൻ ശ്രമിച്ചു. ആ മരണവെപ്രാളത്തിലാണ് കണ്ണന്റെ കാൽവിരലുകൾ ആദ്യമായിട്ട് അനങ്ങിയത്. തക്ക സമയത്ത് ഒരു പയ്യൻ വന്ന് ആ ഗുണ്ടയെ അടിച്ചോടിച്ച് കണ്ണനെ രക്ഷപ്പെടുത്തി. അതുകൊണ്ടാണ് ഇപ്പം നമുക്ക് കണ്ണനോട് ഇങ്ങനെ സംസാരിച്ചിരിക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ നമുക്ക് ഇതിലും വലിയൊരു ദുരന്തം കാണേണ്ടി വന്നേനെന്നൊക്കെ പറയുമ്പോൾ മഹി ആകെ സ്തബ്ധയായി നിൽക്കുന്നുണ്ട്. പിന്നീട് മഹി ചോദിക്കുന്നുണ്ട്, എന്റെ കണ്ണേട്ടനെ രക്ഷിച്ച ആ ആളെവിടെ, അയാളെ എനിക്കൊന്ന് കാണണം, അയാളോട് എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് മതിയാവില്ല എന്ന് പറയുമ്പോൾ അനന്ത് പറയുന്നുണ്ട്, അതിന് മഹി തോമസ് ഡോക്ടറുടെ അടുത്തേക്ക് ചെന്നാൽ മതി, ഡോക്ടർ കാണിച്ചു തരുമെന്ന് പറയുന്നു. അങ്ങനെ മഹി തോമസ് ഡോക്ടറുടെ അടുത്ത് ചെന്നിട്ട് എന്റെ കണ്ണേട്ടനെ രക്ഷിച്ച ആളെവിടെയെന്ന് ചോദിക്കുമ്പോൾ ഡോക്ടർ ആ റൂം കാണിച്ചു കൊടുക്കുന്നുണ്ട്. കണ്ണനെ രക്ഷിച്ച ആൾ ആ റൂമിലുണ്ട്, അവിടെ ചെന്നാൽ മതി, മഹിക്ക് കാണാൻ പറ്റുമെന്ന് പറയണു. അങ്ങനെ മഹി ആ റൂമിൽ ചെന്ന് നോക്കുമ്പോൾ കാണുന്നത് അന്ന് മഹിയെ ഗുണ്ടകളിൽ നിന്ന് രക്ഷിച്ച ആ പയ്യനെയാണ് കേട്ടോ. അത് കണ്ട് മഹിക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അതിനു മുമ്പൊരു ദിവസം മഹി റോട്ടിൽ വെച്ച് അയാളെ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ. പക്ഷെ അയാളെ പിന്തുടർന്ന് പോകാൻ അന്ന് സമയം കിട്ടാത്തതുകൊണ്ട് മഹിക്ക് പോകാനും പറ്റിയില്ല. എന്നിട്ട് മഹി അയാളോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളാണോ എന്റെ കണ്ണേട്ടനെ രക്ഷപ്പെടുത്തിയെന്ന് ചോദിക്കുമ്പോൾ അതെ ഞാനാ രക്ഷപ്പെടുത്തിയ എന്ന് പറയണു. അപ്പം മഹി ഒരുപാട് നന്ദി പറയുന്നുണ്ട്, നിങ്ങളെ ദൈവം പറഞ്ഞയച്ചതാണ്, അന്ന് എന്നെ ഗുണ്ടകൾ തട്ടിക്കൊണ്ട് പോയപ്പോഴും എന്നെ രക്ഷപ്പെടുത്താൻ നിങ്ങളെത്തി, അതുപോലെ തന്നെ ഇന്ന് എന്റെ കണ്ണേട്ടന്റെ ജീവൻ രക്ഷിച്ചതും നിങ്ങൾ തന്നെയാണ്. ഇതിനെങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. അന്ന് ഞാൻ നിങ്ങളെക്കുറിച്ച് ഒരുപാട് അന്വേഷിച്ചു, പക്ഷെ നിങ്ങളെ എനിക്ക് എവിടെയും കാണാൻ പറ്റിയില്ല. എന്റെ കണ്ണേട്ടനും പറഞ്ഞു നിങ്ങളെ കണ്ടൊരു നന്ദിയെങ്കിലും പറയേണ്ടതായിരുന്നു എന്ന്, പക്ഷെ നിങ്ങളെ കട വീടോ നാടോ ഒന്നും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നല്ലോ, ഇപ്പോഴാണ് അതിനുശേഷം നിങ്ങളെ കാണാൻ പറ്റിയതെന്നൊക്കെ മഹി പറയുന്നു. അതിനുശേഷം മഹി മാർക്കോനെയും വിളിച്ചുകൊണ്ട് കണ്ണന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് കണ്ണനോട് പറയുന്നുണ്ട്, അന്ന് ഗുണ്ടകളിൽ നിന്നും എന്നെ രക്ഷിച്ചത് ഈ മാർക്കോയാണ്, അതിനുശേഷം ഞാൻ അയാളെ ഇവിടെ വച്ചാണ് കാണുന്നതെന്നൊക്കെ പറയുന്നു.
പിന്നീട് മേഘനാഥനോട് ആ ഗുണ്ട വിളിച്ച് പറയുന്നുണ്ട്, ഞാൻ ആ കണ്ണനെ കൊല്ലാൻ നോക്കിയ സമയത്ത് ഒരാൾ വന്ന് ആ കണ്ണനെ രക്ഷിച്ചു, എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല എന്ന് പറയണു. ഇത് കേട്ടുകൊണ്ട് നിൽക്കണ കരുണയ്ക്ക് വല്ലാണ്ട് ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ കരുണ പറയുന്നുണ്ട്, ആ കണ്ണനെ ആംബുലൻസിന് വെള്ള പുതപ്പിച്ച് കൊണ്ടുവരുന്നത് കാണാനായിട്ടാണ് ഞാൻ വന്നത്, എന്നിട്ടിപ്പോൾ അയാൾക്ക് ഒന്നും സംഭവിച്ചില്ല, ഇതിനു വേണ്ടിയാണോ ഉണ്ണിയേട്ടൻ എന്നെയും കൂടി വിളിച്ചുകൊണ്ട് വന്നത് എന്നൊക്കെ പറഞ്ഞ് ഉണ്ണിയോട് ദേഷ്യപ്പെടുന്ന ആ ഒരു ഇതിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.